കോട്ടയ്ക്കൽ എടരിക്കോട് ലക്ഷങ്ങളുടെ എം ഡി എം എ വിൽക്കാനെത്തിയ എം ഡി എം എ കടത്ത് കേസിലെ പ്രതിയും കൂട്ടാളിയും അറസ്റ്റിൽ. പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച സംഘത്തെ നാടകീയമായി പിടികൂടിയതോടെ ദേശീയപാതയും പരിസരവും ജനങ്ങളാൽ നിറഞ്ഞു. ചൊവ്വാഴ്ച രാത്രി തെന്നല വാളക്കുളം സ്വദേശി കോയപ്പ കോലോത്ത് വീട്ടിൽ ഷിയാബ് എന്ന മുപ്പതുകാരനും എടരിക്കോട് മമ്മാലിപ്പടി കാലോടി വീട്ടിൽ ഷഹീദ് എന്ന ഇരുപത്തിയേഴുകാരനുമാണ് കോട്ടയ്ക്കൽ പോലീസിന്റെ പിടിയിലായത്. എടരിക്കോട് വലിയ ജുമാ മസ്ജിദിന് സമീപത്ത് കാറിൽ എം ഡി എം എയുമായി എത്തിയപ്പോഴാണ് യുവാക്കൾ കുടുങ്ങിയത്. ഷിയാബ് രണ്ടായിരത്തി പതിമൂന്നിൽ കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ പത്ത് ഗ്രാമോളം എം ഡി എം എയുമായി പിടിയിലായിട്ടുള്ള ആളാണ്. കൂടാതെ കോട്ടയ്ക്കൽ, തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കും പിടിയിലായിട്ടുമുണ്ട്. ജാമ്യത്തിലിറങ്ങി വീണ്ടും ലഹരി വിൽപ്പനയിലേക്ക് തിരിയുകയായിരുന്നുവെന്നും ഷഹീദും മുമ്പ് ലഹരി ഉപയോഗത്തിന് പിടിയിലായിട്ടുള്ള ആളാണെന്നും പോലീസ് അറിയിച്ചു. പോലീസിനെ കണ്ടതോടെ കാറെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ച സംഘത്തെ സാഹസികമായാണ് പോലീസ് പിടികൂടിയത്.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
സംഭവം അറിഞ്ഞതോടെ എടരിക്കോട്ട് ഒട്ടേറെ നാട്ടുകാർ തടിച്ചുകൂടി. ചില്ലറ വിപണിയിൽ ഗ്രാമിന് ഒരു ലക്ഷം രൂപ വരെ വില വരുന്ന പന്ത്രണ്ട് പോയിന്റ് ഇരുന്നൂറ് ഗ്രാം എം ഡി എം എയാണ് പ്രതികളിൽ നിന്ന് കണ്ടെടുത്തത്. എം ഡി എം എ വിൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്ന ആഡംബര കാറും എം ഡി എം എ തൂക്കാൻ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ത്രാസും എം ഡി എം എ വലിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഫ്യൂമും പോലീസ് കണ്ടെടുത്തു. Malappuram deputy police superintendent K M ബിജുവിന്റെ മേൽനോട്ടത്തിൽ കോട്ടയ്ക്കൽ S H O Sangeeth Punathil, S I P T Saifulla, S I Suresh Kumar, A S I Shailesh John, police ഉദ്യോഗസ്ഥരായ വിനുകുമാർ, നൌഷാദ്, ജില്ലാ Anti Narcotics Special Action Force അംഗമായ ദിനേശ് ഇരിപ്പക്കണ്ടൻ, രഞ്ജിത്ത് രാജേന്ദ്രൻ, V P Biju, K K Jaseer എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Editor live, Kottakkal.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.